വൈകിട്ട് എന്തുണ്ടാക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഫ്രിഡ്ജിൽ ഒരു കൂട്ടം ഇരിപ്പുണ്ട്, കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്. വേറൊന്നുമല്ല,
തരണ്ട.
നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോൺ, രാവിലെ ചോളം.
കോൺ. ഇവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്, എസ്പെഷ്യലി ആദിക്ക് ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്ഥലം.
പക്ഷെ അമ്മ അങ്ങ് തൂത്തുക്കുടി പോയേക്കണോണ്ട് അമ്മയ്ക്ക് കഴിക്കത്തില്ല. അപ്പൊ എന്തായാലും കുറെ ദിവസമായി ഇത് വാങ്ങിച്ചിട്ട്, I think ഒരാഴ്ച കൂടുതലായി. അപ്പൊ ഇത് ഏകദേശം കേടായിട്ടുണ്ട്, കേടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വെക്കത്തില്ല. സോ നമുക്ക് ഇത് ഒന്ന് അവിച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം.
അമ്മ അമ്മ പൊട്ടിത്തന്നു.
എന്നെ സഹായിക്കാനായിട്ട് ആദ്യം കൂടെ ഉണ്ട്.
ആദ്യക്കൂട്ടമുണ്ട്.
പിന്നെ
ഇതില് കുറച്ച് ഭാഗങ്ങളൊക്കെ പോയി കേട്ടോ, കാരണം ഒരുപാട് ദിവസമായി ഇത് മേടിച്ചിട്ട്.
ഇത് വാങ്ങിച്ചിട്ട് കുറെ
നമ്മൾ സാധാരണ നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇതുവരായിട്ട് ചുട്ട് കഴിച്ചിട്ടില്ല. നമ്മൾ സാധാരണ ഇട്ട് ഇഡ്ഡലി കുട്ടുകത്തി വെച്ചിട്ട് അവിച്ച് കഴിക്കണതാണ്. അപ്പോഴത്തേക്ക് അതിന്റെ ഒരു ഒരു നീര്, അതായത് അതിന്റെ ഒരു വെള്ളത്തിന്റെ അംശം മാറും. ഇതിപ്പോ നേരെ നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മൾ അത് ആ തീക്കണലിട്ട്.
തീർന്നു തീർന്നു അവിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാന്നാണ് വിചാരിച്ചത്. ചുട്ടെത്തി മസാലയൊക്കെ ചേർത്ത് കഴിക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്.
പിന്നെന്താ?
ആദ്യക്കൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് അതല്ലേ ആദ്യക്കൂട്ടാ? എന്തോന്നാണത്? ചോളം, കോൺ. ഓക്കെ ഓക്കെ.
ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം വെച്ച് അതിൽ വെച്ച് ആവി കയറ്റാന്ന് വിചാരിച്ചു. കാരണം കുക്കർ വെക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് കത്തിക്കേണ്ടി വരും. സോ ഇഡ്ഡലി കുട്ടകത്തിൽ പെട്ടെന്ന് ആവി കയറ്റി എടുക്കാം. അതിനു മുമ്പ് ഒന്ന് ഉപ്പൊന്ന് നമുക്ക് ഇതിലോട്ടൊന്ന് തേച്ച് കൊടുക്കാം. കാരണം ഇതിൽ കുറച്ച് ഉപ്പ് പിടിക്കണം ആവി ആവിക്കുമ്പോ.
ഉപ്പ് വെച്ചിട്ട് ഉപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
സ്റ്റോപ്പ് ചെയ്താ
അപ്പം നമുക്ക് അതിലോട്ട് ഉപ്പൊന്ന് അപ്ലൈ ചെയ്യാം.
ചെറുതായിട്ട് ചെറുതായിട്ട്, ഒരുപാടല്ല, കാരണം
ചെറുതായിട്ട് അപ്ലൈ ചെയ്യാം, കാരണം നമ്മളെ മസാലയിൽ ഉപ്പ് ഇടാനുള്ളതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉപ്പ് അപ്ലൈ ചെയ്താൽ മതി.
ചെറുതായിട്ടൊന്ന് ഉപ്പ് ചെയ്തിട്ട്
ചേച്ചി നോക്കിയത്.
ആദ്യം ഉപ്പ് കഴിക്കുന്ന.
ഈ ഉപ്പ് കഴിച്ച്
അയ്യോ,
ഇനി ഇത് ആവി കയറാൻ വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അതിനിടയ്ക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അങ്ങനെയൊക്കെ ഇതൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ആദ്യക്കൂടെ തന്നെ വിശക്കണം എന്ന് പറഞ്ഞ് അപ്പത്തേക്കും
ഞാൻ ചെയ്യാം.
ആദ്യക്ക് സീഡ് ഒന്ന് കൊടുത്തിട്ട് അപ്പം ഇരിക്കുന്ന അപ്പം കൂടെ ഒന്ന് കൊടുക്കാന്ന് വിചാരിച്ച്. കാരണം ഉച്ചയ്ക്ക് തിന്നിട്ട് പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. അപ്പത്തിന്റെ ഈ അരികെ ഭാഗം നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നു, രാവിലെ ചുട്ടതാണല്ലോ. അപ്പൊ ഇതിന്റെ സോഫ്റ്റ് ഭാഗം മാത്രം എടുത്ത് പിന്നീട് കൊടുത്താൽ അത് തിന്നാലോ, പിന്നീട്ട് കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇത് അവൻ ഇരുന്ന് തിന്നോളും. അവൻ സ്കൂളിലൊക്കെ തിന്നുന്ന ഒറ്റയ്ക്കിരുന്ന് തിന്നും. അപ്പൊ അതേപോലെ അവൻ തിന്നോളും. രണ്ടെണ്ണം തരട്ടെ?
പിന്നെ ഇതിന്റെ കൂടെ അവന് വേറെ ഒന്നുമല്ല, അവൻ ഇപ്പം വിശക്കുന്നതിന് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, പൊരിച്ച മീനുണ്ട്.
മതി മതി മതി.
എല്ലാത്തിനോടെയും പൊരിച്ച മീനാണ് അവന് ഇഷ്ടം.
മതിയെന്ന് മതിയെന്ന്.
ശരി പോയി തിന്നെ. കറി വേണോ?
കറിയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ?
ആ കൊട.
ശക്കലം കറിയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കറിയൊന്നും കൂട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ഇതിന് വേണ്ടി.
ഇത് വേണ്ട, ഇത് വേണ്ട.
ഏ
പിന്നെ ഏത് കറി വേണം?
അതവിടെ ഇരിക്കട്ടെ.
ഉം.
എന്തായാലും ഒന്ന് ഒന്ന് നോക്കാം ഇത് വെന്തോ ഇല്ലേന്ന്. ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ കേട്ടാ. കുത്തി നോക്കിയപ്പോൾ കുറച്ചും കൂടെ വേവാനുള്ള പോലെ തോന്നുന്നുണ്ട്. കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ.
അങ്ങനെ നമുക്ക് ഇവിടെ ചോളം വേവുന്ന സമയമായിരിക്കും നമുക്കിവിടെ ഒന്ന് ചെറുതായിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മുറ്റത്ത് തന്നെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ച് വെക്കുകയാണ്, കനൽ വീഴ്ത്താൻ വേണ്ടി വെക്കുകയാണ്. കുറച്ച് കരിങ്കട്ടയുണ്ട്, അത് നമുക്ക് കനലാക്കാമെന്ന് വിചാരിച്ച് വെക്കണം.
അപ്പം ദാ
അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാ ഏകദേശം
ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കോൺ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാതിരിക്കട്ടെ. അപ്പത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
വെന്ത് തുടങ്ങി. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് ഇതെവിടെയെങ്കിലും കേട്ടോ, ഇത് ഓഫ് ചെയ്യാം.
ഇത് ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ എടുത്ത് വെക്കാം.
ഓഫ് ചെയ്ത് വീണ്ടും നമുക്ക് ആ കൽക്കട്ടയുടെ കാര്യങ്ങൾ നമുക്ക് ഇത് ബോയിൽ ആയതിനു ശേഷം നമുക്കിത് ചുട്ടെടുക്കാനായിട്ടാണ് നമ്മളിവിടെ വെക്കുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയ പണിയെന്ന് വെച്ചാൽ അത് എത്ര കത്തിച്ച് നോക്കിയിട്ടും ഇത് കത്തുന്നില്ല. കാരണം ഇത് വെളിയിലിരുന്നതാണ്. ഇപ്പോഴത്തെ മഞ്ഞും മഴയൊക്കെ കൊണ്ട് അതിൻ്റെ അത് നനവ് വന്നത് കൊണ്ട് തന്നെ അത് ഫുള്ളോടെ അത് കത്തുന്നില്ല.
ഇല്ലേ,
അവസാനം കുറച്ച് മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചു, പേപ്പർ കത്തിച്ചിട്ടു, എന്ത് ചെയ്തിട്ടും പറ്റുന്നില്ല.
ആര് പറയണ്ട. ഞാൻ പറയും.
അവസാനം അച്ഛനാണെങ്കിൽ ഇതെന്താണ് സംഭവം പറയൂ,
ആര് പറയും? ആര് പറയും?
അച്ഛൻ വന്നിട്ട് ഇതില് എന്താണെന്ന് വെച്ചാൽ നമ്മളത് അതായത് എയറടിക്കൂലേ, എയറടിക്കുന്ന കണക്ക് ചെറുതായിട്ട് വെച്ചിരുന്നിട്ട് അത് വെച്ചിട്ട് ചെറുതായിട്ട് തീ പിടി കനലിൽ ചെറുതായിട്ടൊരു തീ വന്നപ്പോഴത്തേക്ക് നമ്മളത് കാറ്റ് കടത്തി വിട്ടപ്പോഴത്തേക്ക് ചെറുതായിട്ട് തീ തീ കാറ്റ് കടത്തി വിട്ടപ്പോഴത്തേക്ക്
ആര് പറയണ്ട. ആര് ആര് പറയും?
നമ്മളൊരു നാലര മണിക്ക് തുടങ്ങിയ കാര്യമാണ്.
കത്തി.
അഞ്ച് അഞ്ചര ആയപ്പോൾ അച്ഛൻ വന്നതിന് ശേഷം അച്ഛൻ പറഞ്ഞു നമുക്ക് ഈ ഒരു ടെക്നിക്കൂടെ കൊണ്ടുവന്നത് അതിലൂടെ നമുക്ക് എന്തായാലും സക്സസ് ആവാൻ പറ്റും.
ഒരുപാട് സമയമെടുത്തു,
നമ്മളിത് ഉപേക്ഷിച്ച് പോവാന്ന് തന്നെ വിചാരിച്ചാണ്. കാരണം കുറേ നേരം കൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അവസാനം അടുപ്പത്ത് കത്തിക്കാന്നൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛൻ വന്നിട്ട് ഈ ഒരു സാധനം ഇങ്ങനെ വെച്ച് റെഡിയാക്കി തന്നത്.
ഒരുപാട് സമയമെടുത്തു. നമ്മള് ഒരു മണിക്കൂറത്തോളം അതിന്റെ ബാക്കിൽ നടന്നായിരുന്നു.
ഈ മഞ്ഞിന്റെ ഇത് കാരണമാണ് നമുക്ക് ആ പണി കിട്ടിയത്. പക്ഷെ നമ്മളിത് നേരത്തെ അറിയുമെങ്കിൽ ഈ കനൽക്കട്ട നമ്മളെടുത്ത് വെളിയിൽ കുറച്ചുള്ള ഉച്ചയ്ക്കുള്ള ആ വെയിലത്ത് ഇട്ടനെ.
ഇത് വെളി വെച്ചിട്ട് കമ്പല്ലാണ്, കമ്പിട്ടിട്ട് അപ്പ.
അങ്ങനെ ഉള്ള ചെറിയ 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 വിറകും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് കനലുണ്ടാക്കാനായിട്ട് നോക്കിയാണ്. തീ കത്തിയാൽ പിന്നെ എന്തായാലും കനൽ കിട്ടുമല്ലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
നമ്മളത് കടലാക്കി നല്ല തണുപ്പായിരുന്നു. ഒരു വിധത്തിൽ കത്തത്തില്ല. പിന്നെ നമ്മൾ കുറച്ച് വിറവ് കൂടെ അതിന്റെ മുകളിൽ ഇട്ടതിന് ശേഷം എങ്ങനെയെങ്കിലൊക്കെ കത്തിച്ചെടുത്ത് കത്തിച്ചെടുത്ത് തീ കത്തി പിടിച്ചതിന് ശേഷം പെട്ടെന്ന് കത്തിയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കത്തി അതുപോലെ ആ കടലിലോട്ട് തീ കയറി പോയി സെറ്റായായിരുന്നു.
അങ്ങനെ ആ ഒരു ടെക്നിക്ക് വെച്ചിട്ട് തീ നന്നായിട്ട് നല്ല ഫോഴ്സ്ഫുള്ളായിട്ട് നല്ല കാറ്റ് വരുന്നതുകൊണ്ട് തന്നെ തീ അതിനനുസരിച്ച് കത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ നമുക്ക് എന്തായാലും തണ്ടെടുക്കാൻ പറ്റി. അപ്പോൾ ആദ്യമേ നമ്മളിത് വിജയിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ ഇത് ഓക്കെ ആയി. ആദ്യമാണെങ്കിൽ ഇത് കണ്ടപ്പോഴത്തേക്കും ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുകയാണോ എന്താണെന്ന് അറിയാൻ വയ്യാതെ ആദ്യമൊക്കെ പേടിച്ച് മാറി നിൽക്കുകയായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും അവനൊരു കൗതുകം, എന്താണെന്ന് അറിയാൻ വയ്യാതെ അവനും നല്ല ഹാപ്പിയായിട്ട് അതിന് ചുറ്റും കറങ്ങുകയാണ്. ഇപ്പം നമ്മുടെ ഒരു ഇതെല്ലാം ഒന്ന് കരിക്കട്ടായി കിട്ടിയ സമയത്ത് ഏകദേശം ഒരു നല്ല ഈ വൈകിട്ടായി, നല്ല സന്ധ്യ കഴിഞ്ഞിട്ടുണ്ട്.
ആറര മണി ആവാൻ തുടങ്ങി.
നാല് അര തൊട്ട് നമ്മളിത് തുടങ്ങിയ കാര്യമാണ് ഇത്. പക്ഷെ ഇത് ശരിയാവുന്നില്ല. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഇതിനെ റെഡിയാക്കി ഏകദേശം കനൽ വരാൻ വേണ്ടി നോക്കിയാണ്. കനൽ ഏകദേശം ശരിയായി. അപ്പം നേരെ നമ്മളതിനെ നാരും ചകിരിയൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. നല്ല ചൂട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ വെച്ച് പൊള്ളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സക്സസ് ആവുമെങ്കിൽ നമ്മൾ ഇനി അടുത്ത് തന്നെ ഇതുപോലെ ഒരു ചിക്കനെ റെഡിയാക്കും
കൺഫേം സെറ്റ് ചെയ്യുന്നതായിരിക്കും.
ചെയ്യും. ഇതിപ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ ചൂട് മാക്സിമം ഉണ്ടോ എന്ന് നോക്കാം. നല്ല തീയുണ്ട് ഇപ്പം. ഇപ്പം അതിങ്ങനെ ഫോഴ്സ്ഫുള്ളായിട്ട് ആ കാറ്റ് വരുന്നതുകൊണ്ട് വലിയ ഇതുണ്ട്. അപ്പോൾ നമ്മളിത് മൂപ്പിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ചുട്ടെടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
പക്ഷെ നമ്മളിതുവരെ ചുട്ടങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ.
നമ്മൾ സാധാരണ ബോയിൽ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുള്ളത്.
ചുട്ട് സാധാരണ ബോയിൽ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ നമ്മൾ മൂന്നാറിൽ പോയിട്ട് നമുക്ക് ഇതുവരെ ചുട്ടെടുത്തത്.
നമുക്ക് ചുട്ട് തന്നായിരുന്നു അവിടെ നിന്ന്. നമുക്ക് ചുട്ട് അവരിങ്ങനെ ആവി കയറ്റി ചുട്ടാണ് തന്നത്. നല്ല ഫേമസ് ആയിരുന്നു. മസാലയൊക്കെ ചേർത്താണ് തന്നത്. നല്ല ടേസ്റ്റായിരുന്നു. ആ ടേസ്റ്റ് നമുക്കിതിന് ഏത് ബീച്ചിൽ പോയാലും ബീച്ച് സൈഡിൽ പോയാലും കിട്ടത്തില്ലായിരുന്നു. സോ അതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചത് നമുക്ക് ചുട്ട് നോക്കാം, മൂന്നാറിൽ പോകുമ്പോൾ ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ പണിക്ക് കയറി ഇരുന്നത്. മൂന്ന് മണിക്കൂർ കൊണ്ട് ഇരുന്നത്. അവസാനം എന്തായാലും ഇത് ചുട്ട് ഏകദേശം അത് വേവി വെന്ത് തുടങ്ങി. ചെറിയ രീതിയിൽ വേവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മളാ വെച്ചേക്കുന്ന ആ നമ്മളാ വെച്ചിരുന്ന ചൂട് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വേവായി വരുന്നുണ്ട്.
ചെറിയ രീതിയിൽ കരിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചത് ഒട്ടും ആവത്തില്ലെന്നാണ്, പക്ഷേ ഇത് ഏകദേശം നല്ല രീതിയിൽ വരുന്നുണ്ട്.
നല്ല രീതിയിൽ സെറ്റായി വരുന്നുണ്ട്.
അങ്ങനെ നമ്മളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത്.
മറിച്ചിട്ടാ മറിച്ചിട്ടാൽ മാത്രമേ ഇത് കംപ്ലീറ്റ്, ഇത് കറക്കിയാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ഇത് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനായിട്ട് നമ്മളിങ്ങനെ ഒരു കമ്പ് വെച്ച് നല്ല തീ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, നല്ല തീ കാരണം നമ്മൾ കുറച്ച് മാറി നിന്ന് ചുട്ടെടുത്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഏതാണ്ട് സമയം ഏഴ് മണി കഴിഞ്ഞ് നമുക്ക് റെഡി ആയി കേട്ടോ. എത്ര സമയമായെന്നറിയാമോ നമ്മൾ ഈ ഇത് ഇതൊക്കെ തിരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മളായിട്ട് ഉണ്ടാക്കി മാറ്റാന്ന് പറഞ്ഞുകൊണ്ട് സെറ്റ് ചെയ്തതാണ്, പക്ഷെ ഒന്നും നടന്നില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല. ചുട്ടെടുത്താൽ തീ കത്താനായിട്ടാണ് ഇത്രയും ലേറ്റായത്. അല്ലെങ്കിൽ ചുട്ടെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചപ്പം ചെയ്യേണ്ടതാണ്. പക്ഷെ തീ കത്തിയില്ല. നമുക്കതും നമുക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് അടുപ്പത്താണെങ്കിൽ പെട്ടെന്ന് പറ്റിയത്. നമ്മൾ ഈ കരിക്കട്ട, ഈ കനൽക്കട്ട കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അതിൽ വെച്ചത് കനലുണ്ടാക്കാന്നാണ്. പക്ഷെ അത് മഴയൊക്കെ അടിച്ച് ആ മഴയൊക്കെ അടിച്ച് അത് മുഴുവൻ പോയി. അത് തറയിൽ ഇരുന്നുകൊണ്ടാണ് നമുക്കത് വയ്ക്കാൻ പറ്റാത്തത്. അങ്ങനെ നമ്മളത് റെഡിയാക്കിയെടുത്ത് കണ്ടപ്പോഴേ സൂപ്പറായിട്ട് തോന്നി. അങ്ങനെ ആദ്യം പാത്രം അങ്ങനെ ആദ്യം പാത്രം എടുത്തപ്പോൾ അത് പതുക്കെ ചൂടായി ചൂടായി നല്ല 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 അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി ഒരു നല്ല നല്ല സൂപ്പർബായിട്ട് ഇരുന്നത്. അങ്ങനെ നമ്മൾ
ഇനി നമുക്കതിന്റെ കൂട്ടുകളൊന്ന് നോക്കാം.
ഇതിലേക്ക് മുളക് പൊടിയും ഉപ്പും കൂടെയുള്ള മിശ്രിതമാണ്.
ഉപ്പ്
പിന്നെ കുറച്ച് ഡാൽഡ ഇട്ടിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടാ, പ്ലീസ് ഞാൻ പറയട്ടാ, അച്ഛാ അച്ഛാ ഞാൻ പറയട്ടാ, അച്ഛാ ഞാൻ പറയട്ടാ, അച്ഛാ അച്ഛാ ഞാൻ പറയട്ടാ.
ഡാൽഡയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇനി അതിലേക്ക് നമുക്കൊരു നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് വീതണം. ഇതെല്ലാം കൂടെ മിക്സാക്കി ചെറിയൊരു ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ നാരങ്ങ ഇതിലോട്ട് മുക്കി ഈ പേസ്റ്റ് മുക്കിയെടുത്ത് നമുക്കിതാ ഈ ചുട്ട് വെച്ചേക്കണതിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കും. ഇങ്ങനെ തേക്കുന്ന സമയത്ത് നാരങ്ങ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നാരങ്ങയുടെ ആ നീര് ഇതിലോട്ടൊക്കെ അങ്ങ് ആവും.
ഇനി ഇത് മുന്നിൽ ചേച്ചി ചേച്ചി പോകണം. ഇനി ഞാൻ പറയാം.
മോന് ഉള്ളത് വേറെ ഒന്നുമില്ല, അതിൽ തേക്കുന്നില്ല. കുഞ്ഞിന് എരി ആയതുകൊണ്ട് തേച്ചൊന്ന് കഴിച്ച് നോക്കാം.
ഫുള്ള് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഉള്ളു പറ്റാൻ കഴിയുന്നേ, ഉള്ളി ചേരാ കഴിയുന്നേ.
ഞാനൊന്ന് കഴിച്ചു നോക്കാനോ.
അനു എനിക്ക്
ഒന്ന് കഴിച്ച് നോക്കാം, സൂപ്പറായിരിക്കും.
സൂപ്പർ.
ആ.
ആ എരിയും പുളിയും കൂടിയൊക്കെ ആയപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം പൊളി. അപ്പൊ നമ്മളിത് കഴിച്ചിട്ട് പോട്ടെ. Okay, bye.
കേട്ടോ കേട്ടോ കേട്ടോ.
ടാറ്റാ.
ആദ്യപ്പെട്ട ശകലം കഴിച്ച്.
ഇരു. ഉം.
സൂപ്പർ. ഓക്കെ, അപ്പൊ ടാറ്റ പറ. അടുത്ത വീഡിയോ കാണാം.
അത് ഹലോ.